Interview ന് Regular ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളും അതിന് Apt ആയിട്ടുള്ള മറുപടികളും. സ്മാർട്ട് മൂവ്സ് ഒരു HR recruitment firm ആയതുകൊണ്ട് തന്നെ എപ്പോഴും കാൻഡിഡേറ്റ്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇന്റർവ്യൂവിന് പോവാണ്, അപ്പൊ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അവിടെ ചോദിക്കുന്നുണ്ടാവുക, അതിനെങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളതിനെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്ലാരിറ്റി കിട്ടാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫുൾ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മതി. ഇപ്പൊ സ്മാർട്ട് മൂവ്സ് എന്ന് പറയുന്നത് ഒരു HR recruitment firm ആണ്. അപ്പൊ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മളൊരു ചെറിയൊരു രജിസ്ട്രേഷൻ എമൗണ്ടോട് കൂടി തന്നെ നമുക്ക് സ്മാർട്ട് മൂവ്സിന്റെ ടീമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഹാഫ് സാലറി പോലത്തെ ഒരു വലിയ എക്സ്പെൻസ് നിങ്ങൾ കൊടുക്കേണ്ടി വരില്ല. ആ രജിസ്ട്രേഷനിൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇന്റർവ്യൂയുടെ ഷെഡ്യൂൾസ്, അതായത് നിങ്ങൾ HR direct വിളിക്കാതെ തന്നെ നമ്മുടെ ടീമിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഷെഡ്യൂളിംഗിന്റെ സപ്പോർട്ടും അതുപോലെ തന്നെ 1 ഇയറോളം നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് വേക്കൻസിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ്, കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിൽ നിന്നുള്ള വേക്കൻസി അപ്ഡേറ്റുകൾ അറിയാനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഒരു കമ്പനിയിൽ പ്ലേസ്ഡ് ആവാനായിട്ടുള്ള ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് സ്മാർട്ട് മൂവ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്റർവ്യൂവിന് റെഗുലർ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഏതൊക്കെയാണ് അതിന്റെ ഒരു മോസ്റ്റ് കോമൺലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ അത് എങ്ങനെയാണ് Apt ആയിട്ടുള്ള ഒരു ആൻസർ കൊടുക്കേണ്ടത് എന്നതാണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ് സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങളെ ഒരു കമ്പനിയിൽ പരിചയപ്പെടുത്തുക എന്ന് തന്നെയാണ് ഫസ്റ്റത്തെ കാര്യം. അപ്പൊ ഈ പരിചയപ്പെടുത്തുന്ന സമയത്ത് സെൽഫ് ഇൻട്രൊഡക്ഷനിൽ മാൻഡേറ്ററി ആയിട്ട് വേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ജോബ് പർപ്പസിന് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ ആ ജോലിയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം ഒരു മാക്സിമം ഒരു 60 സെക്കൻഡ് എന്ന് പറഞ്ഞ ഒരു ഡ്യൂറേഷനിൽ നിങ്ങൾ പറയേണ്ടത്. ഒരു 60 സെക്കൻഡ് സമയമുണ്ടെങ്കിൽ ആ 60 സെക്കൻഡിൽ സംസാരിക്കേണ്ടത് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയിരിക്കണം. അതുപോലെ തന്നെ പിന്നെ ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ ലാസ്റ്റ് വരുന്ന ഒരു 10 സെക്കൻഡിൽ പറയുക എന്നത് തന്നെയാണ് വേണ്ടത്. രണ്ടാമതായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യാനായിട്ട് കാൻഡിഡേറ്റ് ആയിട്ട് പോകുന്ന ആൾ ആഗ്രഹിക്കുന്നത്, why do you want to work with us എന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. പല രീതിയിലായിരിക്കും അവർ ചോദിക്കുന്നത്. എന്നാലും അതിനൊരു ആശയം ഇതാണ്, എന്തുകൊണ്ടാണ് ഈ കമ്പനി ചൂസ് ചെയ്യാൻ കാരണം എന്നുള്ളത് ചോദിക്കുന്ന സമയത്ത് അത് ഒരു കൃത്യമായിട്ട് ഒരു ഫോർമുലേറ്റഡ് ആൻസർ നിങ്ങളുടെ കയ്യിൽ വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ടാവുമ്പോഴും why this firm എന്നുള്ള, എന്തുകൊണ്ടാണ് ഇവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നത് എന്നത് കൃത്യമായിട്ടൊന്ന് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ആൻസർ കയ്യിൽ വെക്കുക എന്നുള്ളതാണ്. അത് ഏത് ഇന്റർവ്യൂവിന് പോകുമ്പോഴും ഒരു കാൻഡിഡേറ്റിന്റെ മനസ്സിൽ ഇരിക്കേണ്ട ഒരു ക്വസ്റ്റ്യനും അതിന്റെ ഉത്തരവും അങ്ങനെ തന്നെ ആയിരിക്കേണ്ടതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ ഒരു ഡെസിഗ്നേഷൻ ചൂസ് ചെയ്യാനും അല്ലെങ്കിൽ ഈ ഡെസിഗ്നേഷൻസിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത് എന്നുള്ളതാണ്. പല രീതിയിൽ അവർ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചു, അല്ലെങ്കിൽ പത്രങ്ങളോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫ്രണ്ട് വർക്ക് ചെയ്തൊരു കമ്പനി, അങ്ങനെ പല രീതിയിൽ അറിയാൻ പറ്റും. അപ്പൊ അതുപോലെ ഇപ്പൊ സ്മാർട്ട് മൂവ്സ് ത്രൂ നിങ്ങൾ അവിടെ പോകുമ്പോൾ ആ രീതിയിലാണോ നിങ്ങൾ അറിഞ്ഞത്? ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇന്റർവ്യൂവിനെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചത് എന്നതായിരിക്കും ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അതും നിങ്ങൾ ഒരു കോൺഷ്യസ് ആയിട്ട് തന്നെ എങ്ങനെയാണ്, ആര് ത്രൂ ആണ് അറിഞ്ഞത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞത് എന്നൊരു ആൻസർ ഒന്ന് ഫോർമുലേറ്റ് ചെയ്യുന്നു. ആൻഡ് അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് your greatest strength and weakness, അതായത് ആസ് എൻ എംപ്ലോയി അല്ലെങ്കിൽ ആസ് എ കാൻഡിഡേറ്റ് നിങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്, നിങ്ങൾക്ക് ആ കമ്പനിക്ക് വേണ്ടിയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ടായിരിക്കുമല്ലോ, അത് ഏതാണെന്നും അതുപോലെ തന്നെ നിങ്ങൾ വീക്കായി പോകുന്ന ഒരു ഏരിയ, അത് നിങ്ങൾ പറയുന്ന സമയത്ത് അതൊരു നെഗറ്റീവ് ആസ്പെക്ട് ആവുമോ എന്നൊക്കെ തന്നെ ചില കാൻഡിഡേറ്റ്സ് ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, കോമൺലി നിങ്ങൾ ആലോചിച്ച് വെക്കുക, നിങ്ങൾക്ക് ആ കമ്പനീനെ ഇംപ്രസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ സ്കിൽ സെറ്റുകൾ നിങ്ങൾ പ്രൂവ് ചെയ്ത കാര്യത്തിൽ ഏറ്റവും നന്നായി നിങ്ങൾ പെർഫോം ചെയ്തത് എവിടെയായിരുന്നു എന്നുള്ളതിനെ നന്നായിട്ട് പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീക്ക്നെസ് ഏരിയ ഏതൊക്കെയാണെന്ന് കൂടെ ചിന്തിക്കുക, അതിനെപ്പറ്റിയും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇതിന്റെ ആൻസേഴ്സിനൊക്കെ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഒരു എന്താ പറയുക പ്രിപ്പറേഷൻ, അത് കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറയുന്നത് പോലെ തന്നെ ഒന്ന് be prepared about it. And last ഒരു ക്വസ്റ്റ്യൻ വേണമെങ്കിൽ പറഞ്ഞു തരാന്നുള്ളത് അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും അത് തന്നെയാണ് ഒരു കമ്പനിയുടെ സൈഡിൽ നിന്ന് അവർക്ക് കൃത്യമായിട്ട് ആൻസർ വേണ്ടതും. അതായത് what do you know about this company, അതായത് ഈ കമ്പനിയിലേക്ക് വരുന്ന സമയത്ത് ആ കമ്പനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, എത്ര വർഷമായി അവർ ഫംഗ്ഷൻ ചെയ്യുന്നു, അവരുടെ ഏരിയാസ് ഏതൊക്കെയാണ്, ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് how do you know about the company, what do you know about the company എന്നുള്ളതിനും ഒരു ആൻസർ ആവശ്യമാണ്. അപ്പൊ ഈ ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻസിന് കറക്റ്റ് ഒരു ആൻസർ ഉണ്ടെങ്കിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ പ്രസന്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്ലേസ്ഡ് ആവാനും പറ്റും. വൺസ് അഗൈൻ, സ്മാർട്ട് മൂവ്സ് എന്ന് പറയുന്നത് ഒരു HR recruitment firm ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോബ് റിലേറ്റഡ് ആയിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു സർവീസസിന് സ്മാർട്ട് മൂവ്സിന് ഒരു ചെറിയ രജിസ്ട്രേഷൻ മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത കാൻഡിഡേറ്റ്സിനുള്ള ഇന്റർവ്യൂസിന്റെ ഷെഡ്യൂൾസും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹാഫ് സാലറി പോലത്തെ, അതായത് ഒരു 20,000 രൂപയുടെ ജോലിയാണെങ്കിൽ 10,000-ഓളം വരുന്ന വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഹാഫ് സാലറി ഒന്നും പേയ്മെന്റ് വരുന്നില്ല. അതോടൊപ്പം തന്നെ ട്രെയിനിങ്ങും അതുപോലെ നിങ്ങളുടെ CV correction തുടങ്ങിയ എല്ലാ സർവീസസുമാണ് സ്മാർട്ട് മൂവ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് സംസാരിച്ചിട്ടുള്ള ഈ ടോപ്പിക്കിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വളരെ നല്ല നല്ല കമന്റ്സ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങൾ ഇന്റർവ്യൂസിലൂടെ അറ്റൻഡ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുള്ള കമന്റ് ഒക്കെ നിങ്ങളുടെ വന്ന് നമ്മുടെ കമന്റ് സെക്ഷൻ ലൈവ് ആക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ യൂട്യൂബിലാണെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ എൻഷുർ ചെയ്യുകയും അതുപോലെ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക ആൻഡ് ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. And thank you so much for watching.